ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഡെയിലി വ്ളോഗ് മാതിരി എന്താണ് എത്രത്തോളം പോകുന്നത് അറിയൂല. ഏഹ് ഇപ്പൊ ചായയും കടി ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. നേരെ ഏകദേശം ഒരു ആറരയൊക്കെ അല്ലേ, ആറര ആയി. ഇനി നമ്മളെ പെരിയില് നിങ്ങളെയൊക്കെ വിശിഷ്ട താരായ അല്ലേ, എല്ലാരെയും എല്ലാവർക്കും ഇഷ്ടമല്ല ഉമ്മമ്മ പെരിയിൽ കടന്നുറങ്ങുന്നുണ്ട്. രാവിലെ നീച്ച പിന്നെയും കടന്നിക്കണ്. ഉമ്മമ്മ നീച്ചിട്ട് ഉമ്മമ്മനെ ഞങ്ങൾ കാട്ടി തരുന്നുണ്ട്. ഇന്നലെ അനു മോട്ടിനും അമ്മായി ഉമ്മമ്മയൊക്കെ വന്നീനി. അപ്പൊ ഉമ്മമ്മ ഇവിടെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞു, നാളെ വരാന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മമ്മ ഇവിടെ നിന്നിക്കണ്. അപ്പോൾ ചായയും കടിയും കാര്യമൊക്കെ ഉണ്ടാക്കുകയാണ്. എന്റെ ചക്ക നീച്ചക്കണ്, മറ്റോപ്പ അവിടെ നീച്ചിരിക്കുന്നുണ്ട് താത്താന്റെ ചക്ക. അപ്പൊ ചായക്കടി എന്ന് പറയുന്നത് കൽക്കിപ്പാര.
ആക്കിപ്പാൽ
ഇവിടെയൊക്കെ ഇന്നലെ മഴയായി, പെരും മഴയായി കേട്ടോ. ഇന്നലെ പെരും മഴയാണ്. അപ്പൊ വള്ളം കക്കിയിലെ വള്ളം കാണണ്ടാവും. ഇതില് വള്ളം ഇറങ്ങി. എല്ലാള് ഈ പൈപ്പില് ആ പൈപ്പ് കൂടെ ഉണ്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് മേലേക്ക് വെള്ളം കയറിയിട്ട് അടുക്കള ആകെ വെള്ളം കളിയേനി കേട്ടോ. പെരും വെള്ളേനി, കാരണം അമ്മാതിരി മഴേനി. ഇനി എന്താ പരിപാടി വെച്ചാല് ചായയും കടി ഉണ്ടാക്കട്ടെ. കലക്കി പാരല്ലത് ഇവിടെ എടുത്ത് വെച്ചേക്കണ്. അവന് കലക്കി പാറ്റ. രാവിലെ തന്നെ ഒരു കിളി വന്ന് പെട്ടിക്കണ് ബേജാറായിട്ട്.
നോക്കടാ,
ഇത് നൊണ്ടി നൊണ്ടി വരുന്നുണ്ട്. ഞങ്ങളാളിപ്പോ ഇങ്ങനെയായിട്ട് നടക്ക മുറിയായിട്ട്. ഒന്നുച്ചാ കിളി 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 കിളി
നോക്ക, അതിനെ പിടിച്ചണ്ടേ?
തേങ്കുരുവിയാണ് ഉമ്മ.
വിടണ്ടടാ, പിടിച്ച് കൊത്തുവാവേ. ആ വലിയ കണ്ടെത്തപ്പോൾ ആ മാക്സ് ഇട്ടാ
കൊത്തോ പിടിച്ച് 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 തീയക്കാട് തീയക്കാട് പൊടി ഉമ്മ പാറ തിരിച്ചു കാട്ടോ. നിക്കുമ്മ നിക്കുമ്മ, വിടില്ലേ വിടില്ലേ.
കൊക്കുണ്ട് കേട്ടോ.
നല്ല ചൊറക്കുണ്ട്.
ഒന്നിനെ
അയിക്കിട്ടോക്കി അയിക്കിട്ടോക്കി കുറച്ചേരം. രാവിലെ തന്നെ കിളി നമുക്കൊരു കിളിനെ കിട്ടിയേക്കണ്.
ഒരു രക്ഷ ഒരു ഒന്നിനെ രക്ഷിച്ചിക്കണ കേട്ടോ ഞങ്ങള്.
കുറച്ച് കഴിഞ്ഞിട്ട് വിടുട്ടെ ഞങ്ങള്. കാരണം ആ പേഴ്സൊക്കെ ഇനി അടുക്കളയിലേക്ക് തന്നെ വരും. അതാ തേങ്കുരുവിയാണുമ്മ.
ആ
എന്താ നമുക്ക് കിട്ടിയേ?
അയ്യ നിന്നോട്ടെ.
ആ ഇത് നിന്നോട്ടെ. തത്തമ്മ കൊത്ത് സമയം കൊത്ത് നോക്ക്. അതാ ഏ കൊത്തും.
ഏ ആ കൊത്തൂല തത്തമ്മേ, കൊത്തരുതിട്ടാ.
ആ പേടിച്ചോ
ആ പേടിച്ചോ.
അച്ഛമ്മ അച്ഛമ്മ പോ.
ഓയ് ഓയ് ഏ ഒരു സ്റ്റൂളെടുത്ത് വാ.
പേടിച്ചോ?
ആ കസേര എടുത്ത് നോക്കി.
കൊലയില് കസാരണ്ട് കൊല.
ആ കസേര എടുത്തോ. എങ്ങനെയുണ്ട് കിളി? അതോ അതോ കിളി എങ്ങനുണ്ട്?
അടിപൊളി.
അടിപൊളി.
ഇവിടെ വെക്ക്, ഇവിടെ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക്.
ഇത് ഞങ്ങൾ അപ്പം ചുണ്ടു കൊണ്ടുവന്നപ്പോ ആ വീതന്മ വന്നതാ. ഓനൊന്ന് കാട്ടി കൊടുക്കട്ടെ. കിളിയേ ചോക്ക്,
ഇല്ലേ,
ഒന്ന് നിന്നോക്കിയോ?
എന്തിനാ വന്നേ ചോക്ക്?
അങ്ങോട്ട് പോ.
അതിനെ ഞങ്ങള് കുറച്ച് കഴിഞ്ഞാ വിടുട്ടോ. കൊച്ചു കഴിഞ്ഞാ വിടട്ടോ.
വേണ്ട
ആ ഇതെടുക്കണ്.
ഇതുമ്മ കയറുന്നോ?
വേണ്ട.
അയിമ കേറി കണ്ടോ?
നമുക്ക് എടുക്കാം.
ആണടാ ബുടനടാ അത് ചാവും.
ഏ പാവാണ് പേടിച്ചിക്കണ്. കുറച്ച് അതിന്റെ വിടണം കേട്ടോ. അതിനതിന്റെ ഉമ്മച്ചിണ്ട്, ഇപ്പച്ചിണ്ട്, ഇണ്ണിക്കുട്ടിണ്ട്, അതിന്റെ മാമ വീട്ടിലാണ്.
ഇമ്മ കൂട്ടണ്ട.
അന്നേ ഇമ്മച്ചിന്റെ അടുത്തുനിന്ന് കള്ള
ഇവിടല്ലേ പുട്ടി?
ഫുഡ് അല്ല, ഫുഡ് ഇവിടെ ഉണ്ട്.
ആ പുട്ടിനെ അതിന് കൊടുക്കണം.
അതല്ലേ അന്നമ്മച്ചിന്റെ അടുത്തുനിന്നേ അന്നമ്മച്ചിന്റെ അടുത്തുനിന്നേ കള്ളന്മാരെ എടുത്തോണ്ടോയ കരിയില്ലേ, പ്രേതം മുടിച്ചോണ്ടോയ കരിയില്ലേ അന്നെ ഇന്റെ അടുത്തുനിന്നേ ആദൂനെ പ്രേതം മുടിച്ചോണ്ടോയ കരിയില്ലേ?
ആ എന്ത്? ഇമ്മ
ആ വേണ്ടേ വിടണ്ടേ? എന്താ ഇതോ കിളിനെ കിട്ടില്ലേ?
ഉം.
അത് മുറി കാലേറ്റ് വെജ്ജട്ടോ, തീരെ വെജ്ജ. കാലേറ്റ് വെജ്ജട്ടോ, തീരെ വെജ്ജ. ഉണക്കുണ്ട് ഇപ്പൊ. അപ്പൊ ഞമ്മക്ക് ഇനി ബാക്കി അപ്പം ചൂടാ. അങ്ങനെ നമ്മൾ ഏകദേശം ചായയും കടി ഇവിടെ ആയോണ്ടൊക്കെ ഉണ്ട്. ഏഹ് ഇവിടെ കറി വെക്കാട്ടോ, ഗ്രീൻ പീസിന്റെ കറി ഉണ്ട്. അത് ഉമ്മമാക്കുള്ള ചായ അടുപ്പത്തൊക്കെയാണ്. ഏത് തണുക്കുണ്ടോ അവിടെ?
തണുക്കണമൊന്നുമില്ല,
ആ ഇന്നലെ ഉറങ്ങിയിട്ടില്ലല്ലോ.
കുറച്ച് ശരിയാണില്ലേ.
മൂത്ര ഒഴിച്ചാ നീച്ചന്നെ നീച്ചന്നെ നീച്ചന്നെ.
ആ നാലഞ്ച് വട്ടം എണീറ്റതാണ്.
ഞാൻ അതാരാണ് ഇല്ലേ? അഞ്ചു വട്ടൊന്നുമല്ല, നിങ്ങളാ ബാത്റൂമിൽ തന്നെ ഇനി എന്ത എന്നിങ്ങനെ
എന്നും അങ്ങനെ പിന്നെ അവിടെ ഞങ്ങൾ പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാ.
അല്ല, എന്നാലും എന്നും ഇങ്ങനെ മൂത്രമൊഴിച്ചുവോ?
ആ ഇന്ന് മൂത്രം, രാത്രിക മൂത്രം മൂത്രം പോയില്ലെങ്കിൽ കേടാണ്, നീര് വരും, കാലൊക്കെ വീങ്ങും.
ഉം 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 അങ്ങനെ ഉറക്കിട്ടൂലല്ലോ അതുകൊണ്ട് രാത്രി.
ഉറങ്ങാൻ നേരം കിട്ടൂല, മൂത്രം ഒഴിച്ചാൽ നീക്കും.
ആ ആദ്യം ഉറങ്ങിക്കേ.
അങ്ങനെ
ആദ്യവാ
കുതിർച്ചേട്ടാൻ പോയ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി പിന്നെ
പൈസ ഉണ്ടോ? ഇന്ന് ഇവിടെ നിക്ക, ഓല് വരുവോ?
ഒരു വരെ ഇപ്പൊ വരെ കാരം ഇതൊക്കെ വീട് വീഡിയോ ഇന്നലെ വീഡിയോ ഇന്നലെ വീഡിയോ എടുത്ത പകുതിയായിട്ടുള്ളൂ, ബാക്കി ഇന്ന് എടുക്കാണ്ട്.
വരക്കാരല്ലേ? വീടെടുക്കണ്ടേ ഓൽക്ക് പ്രൊമോഷന്റെ. ആ ഉമ്മമ്മ നിക്കണം എന്ന് പറഞ്ഞ പോലും ഇന്നലെ നിർത്തി പോയതാണ്.
അല്ല മോൻ ടൈമിലേക്ക് തന്നെ ഇവിടെ നിന്നോടിയാണ്
നിന്നോ നിന്നോ പറഞ്ഞ്.
നിന്നോടിയാണ്.
ആയിദീൻ
ഏതായാലും വല്ലാത്തൊരവസ്ഥ. എന്നാ ബുദ്ധിയാണെങ്കിലും എത്ര വേദന.
ഇന്നലെ ഓല് വന്നപ്പോ അപ്പ തൊട്ട് ഇപ്പൊ മുതൽ ഉറങ്ങിയാണ്. അവിടെ നല്ല തല്ലൂടലാണ്. ഐദിനെ ഐദിന് നൈസറി ഉണ്ട് കേട്ടോ, കൊണ്ടാക്കി തരാ, ശരിയാക്കി തരാ. ചായയും കടിയൊക്കെ ആയി ഇപ്പൊ എട്ട് മണിയായിട്ടോ. അപ്പൊ ചായ കുടിച്ചാൻ വേണ്ടിയുള്ള ഇരുത്തത്തിന് ഇരിക്കാണ്.
അന്റെ മണ്ട ചൊമ്പ് ഫോൺ ഫോൺ വേണ്ട, അച്ഛമ്മാന്റെ ഫോണ്.
ഒക്കത്തിന് നടുവിലിരുത്തിക്കണ്. നിങ്ങൾക്കൊക്കെ ഫോണ് തികച്ചാ തരൂട്ടോ. യൂട്യൂബുകാരിപ്പൊ ചീത്തറി.
ഉം.
ഇരുന്നോളി, ചായ ഇരുന്നോളി.
ചോറൊന്ന് കഴിയുമ്പോ ഫോൺ പാത്ത് വെച്ചോട്ടെ. ഉമ്മ അച്ഛമ്മാന്റെ പാത്ത് വെച്ചോട്ടെ.
പാത്ത് വെക്കണ്ട,
ഉമ്മ,
ചായ കുടിച്ച്.
എന്താ?
അപ്പൊ ഇവിടെ വാർത്തയും കണ്ട് നിക്കാണ്. ഇരുന്നോളി, ചായ
ഇല്ല.
പിന്നെ ഐറ്റങ്ങളോട് ചായയും കടിയൊക്കെ ഉണ്ടാക്കിക്കണോ?
കുടിച്ചെന്നിട്ടേ. ആ ഓലോട് ഉണ്ടാക്കലുണ്ട് ഇപ്പൊ.
ഉമ്മ, അച്ഛമ്മ ചോറ് ഇത് തരണില്ല.
എല്ലാരും പോയമ്മ അവിടുത്തെ ആ കിട്ടുന്നത് അപ്പൊക്കെ തിരിച്ചയക്കന്നെ ഇടുന്നുണ്ട് കേട്ടോ.
ഞാൻ
അച്ഛമ്മന്റെ ഫോൺ തരുന്നില്ല. തരുവോ?
അപ്പൊ ഇനി ഇരുന്ന് ചായ ഇവിടെ ഇരുന്നോളി.
തരുവോ?
ചായയുടെ കാര്യമൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒരാളെ മുറിക്ക് മരുന്നേക്കാണ്. ഇതാരെ മരുന്ന് അമ്മമ്മ?
ഇത് മോണ്ടനെ വണ്ടി വന്ന് വീണിട്ട് ആകെ തൊലിയിലൊക്കെ തോലി ഒളിഞ്ഞ
വണ്ടി വന്ന്
പന്നിത്തിയ മുള്ള പന്നിത്തി എന്തിന്
പന്നി മുള്ളൻ പന്നി വരുന്നു പാഞ്ഞ പന്നി വരുന്നു പാഞ്ഞതാ.
പന്തി വരുന്നല്ലേ
ഓൻ ബൈക്കാൻ കൊണ്ടാണ് വീണിട്ട് എവിടെ ചെന്നിട്ടാ നിന്നത്.
നിർത്തി നിന്നത്?
എന്നിട്ട് ഒരു മനുഷ്യന്മാരൊന്നും ഇല്ലാത്ത സ്ഥലത്ത് എങ്ങനെയാവോ ഒരു ചേച്ചി കണ്ടു. ആ ചേച്ചി കണ്ടിട്ട് വിളിച്ച് നിലവിളിച്ച് ആരോടെ ചെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി കൂട്ടിയാണ് ആസ്പത്രിയിൽ കൊണ്ടുപോയത്. ഇവന് ഈ മുറിയൊക്കെ ആയിട്ട് പായർക്ക് വന്നപ്പോഴേ ഞങ്ങൾ അറിയണേ, ഞങ്ങൾ അറിയുന്നില്ല.
ഓനൊറ്റക്കല്ലേ പിന്നെ വണ്ടിമ്മ വന്നേ?
ആ ഓൻ പിന്നെ കുട്ടീനെ കൊണ്ടേക്കാൻ പോയി. ഓൻ ആ ദിവസം നിൽക്കാൻ വന്നിരുന്നു.
ആ ആ
എന്നിട്ട് ഓനെ കൊണ്ടേക്കാൻ പോയി. കൊണ്ടേക്കി ഇങ്ങനെ തിരിച്ചു പോരുകയാണ്.
കുട്ടിനെന്ന് പറഞ്ഞ മോട്ടനെ പെണ്ണാന്ന് വിചാരിച്ച അല്ലട്ടോ ഉമ്മാന്റെ.
അല്ല, അനിയ പിന്നെ അവൻ്റെ അനുസനെ, എന്റെ ചെറിയ മകൻ്റെ മകനെ, രണ്ട് മൂന്ന് കുട്ടികളാണ്.
ആ ആ
കുട്ടികള് കുട്ടികളെന്ന് അറിയാം.
ആ
ആ ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ ഇന്റുട്ടി ഇന്റുട്ടിന്ന് അറിയേ.
ആ ശരി, അതല്ല, മകൻ്റെ കുട്ടീനെ കൊണ്ടേക്കാൻ പോയതാ.
ആ ആ
ഓ രണ്ട് ദിവസം വിരുന്ന് നടക്കാൻ വന്നു ഉമ്മമാൻ്റെ അടുത്തേക്ക്. ഉമ്മമാൻ്റെ അടുത്ത് വിരുന്ന് നടത്തുങ്ങാണ്ട് ഓനെ കൊണ്ടേക്ക കൊണ്ടേക്കാൻ പോയതാ.
കൊണ്ടാക്കാൻ പോയതാ.
അപ്പോൾ വരാൻ നേരം വൈകി. മൈജിയിലൊക്കെ അന്ന് കടയിലല്ലേ, കട പൂട്ടാതെ ഒന്ന് വരാൻ പറ്റൂലല്ലോ.
ഉം
അതിൽ കട പൂട്ടിയാണ്ട് ഇവനെയും കൊണ്ട് പോയി തിരിച്ചു വരിക രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ. അതിൽ ഇവനെ ഇങ്ങോട്ട് പോരല്ലോ, പന്നി വിലങ്ങ് മുറിയല്, മുള്ളൻ പന്നി അതിൻ്റെ ഉള്ളിൽ തുണി.
അതിന് നിരങ്ങിയാണ് പോയോന്. അത് നല്ല പരിക്കുണ്ടായിനല്ലോ അല്ലേ?
അള്ളാ, ഓനെ എവിടെ ഞാൻ മുറി കണ്ണ് മാത്രം ബാക്കി കിട്ടി, ബാക്കിയൊക്കെ നിരങ്ങിയിട്ട് മുട്ടും മുട്ടി നിരങ്ങി.
നിരങ്ങിട്ടേ മുട്ടും കൂട്ടി നിരങ്ങിയിട്ട്.
എങ്ങനെയാണ് ആ പാവം ഈ മുറി പറയണത്? പഠിച്ചാനേ.
ഇപ്പൊ ഇത് കണ്ടില്ല നിങ്ങള് സൈക്കിൾ വന്ന് കൊഴിഞ്ഞാടിയതാണ് എയിലൊക്കെ ഓന്റെ മുറി.
ആ അത് അത് സൈക്കിൾ വന്ന് അപ്പൊ ഒരു വൈക്കുമെന്നൊക്കെ വീണ കാര്യം പറയണോ? ജീവൻ കിട്ടിയതിന്റെ ഭാഗ്യം.
എന്നിട്ട് അന്ന് ആ എണ്ണ മൈജീത്തെ
എന്നിട്ട് ഞങ്ങൾ ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയി അപ്പൊ തന്നെ ആരൊക്കെ കൂട്ടിയാണ് ആസ്പത്രിയിലൊക്കെ കൊണ്ടുപോയി കെട്ടിച്ചു കൊടുന്നു.
ആ
കെട്ടിച്ചു കൊടുന്നിട്ട് അപ്പോൾ അനു അവിടേക്കല്ലേ പോയിനത്.
ആ
അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ അയാൾ ഒരു മരുന്ന് കൊടുത്തയച്ചു.
എന്തോ മരത്തിന്റെ അല്ലേ?
എന്തോ മരുന്നാണ്. അപ്പൊ അയാൾ വൈദ്യൻ്റെ മകനാ, തന്ത വൈദ്യനാണ്, മകനാണ് ഈ കടയിലുള്ളത്.
ആ ആ
മകന് എന്നിട്ട് ഈ തന്തനോട് പറഞ്ഞിട്ട് ഈ മരുന്ന് പിറ്റേന്ന് കൊടുത്തയച്ചു. ആ മരുന്ന് കഴിച്ചിട്ടാണ് ഇതിനത് മാറിയത്. നമുക്ക് പൈസക്കൊന്നും മുടക്കുണ്ടായില്ല കേട്ടോ, കടയിൽ നിൽക്കണ കൂട്ടുകാരനല്ലേ. അതുകൊണ്ട്
എന്തോ മരത്തിന്റെ കറിയാണോലോ.
ആ നമുക്കറിയില്ലല്ലോ അല്ലേ?
ആ മരത്തിന്റെ തൊലി അങ്ങനെ ഇതാക്കി ഉണ്ടാക്കിയാണ്.
അതിമ്മ പേരുണ്ടെങ്കിൽ നമുക്ക് ആ മരുന്ന് വാങ്ങേനി.
ആ ആ അങ്ങനെ ഓല് പെരിയിൽ ഉണ്ടാക്കണ കാരേ കുറച്ച് കുറച്ച് തോനല്ലാതെ.
അതൊക്കെ
അതുകൊണ്ട് അതോ തേച്ചിട്ടാട്ടോ നല്ല മുറി ഓയിൽമെന്റ് പൊയ്വാക്കി ആ മരുന്ന് തന്നെയാണ് ഇപ്പൊ തേക്കണത്.
ആ തട്ടിയാണെങ്കിൽ ഇപ്പൊ മാറീനി.
അറിയില്ലല്ലോ, ഇപ്പൊ ഒരാഴ്ച ആവാനായില്ലേ.
പിന്നല്ലാതെ
അതിനടങ്ങിക്കൂലേ.
പെരിയിലാവുണ്ടാവൂല.
ആരപ്പ വിളിച്ചപ്പോ പറഞ്ഞങ്ങനെ മുറിയിക്കണ്. അപ്പം മുട്ടി പറഞ്ഞു ഇവിടെ മരുന്നുണ്ട്. അല്ല ആ
ഞങ്ങള് വന്നു, ഞങ്ങള് ഞാനും സിഡ്നിയും വന്നില്ല അന്ന് സാരിക്ക്.
ആ ആ അപ്പളാ പറഞ്ഞത് മോനെ.
അന്ന് അപ്പള് പറഞ്ഞ് മരുന്നുണ്ട് എന്നോ, അപ്പോൾ എന്നാ തരികന്ന് വാങ്ങിയതാ. ആദൂനെ നേഴ്സറി കൊണ്ടാക്കി. ഇമ്മ ഇവിടെ പയറരിയുണ്ട്. ഇതെന്തേന്ന് വെച്ചാല്
ഇത് പിന്നെ പോസ്റ്റേക്ക് വന്നല്ലേ കിട്ടിയ അവിടെ.
ആ കൊറിയർ ഓഫീസിക്ക്.
ആ ആ
ഇതെന്താ വെച്ചാല് അത് നിർത്തി കാട്ടി കൊടുത്താൽ മമ്മ. ഞങ്ങക്ക് ഒരു വാട്സപ്പിന്ന് മെസ്സേജ് ആക്കിയാണ്. ഓർക്ക് വാട്സപ്പ് ഗ്രൂപ്പാണ് ഉള്ളത്.
നമുക്ക് ഫസ്റ്റ് കിട്ടിയത് അതേമാതിരി തന്നെ അവിടെയും കിട്ടിയത്.
ആ നിസ്കാര കുപ്പായി ഒന്ന് ഈ ഒരു കളറും ഉണ്ട്.
ഇതാക്കണം ഇതാക്കണം. ഏ ഇത് തലയിൽ കൂടെ ഇടുന്നതല്ല കേട്ടോ.
ആണ് തൊപ്പി.
ആ അത് തലയിലിടണേ.
ആണ് ആണ് അതിൻ്റെ മുകളിൽ തൊപ്പി. ആ ശരി.
ആ ഈ ഒരു കളർ ഒന്നുണ്ട്, ഒരു വെള്ളയുണ്ട്.
ആ ഇതാക്കണം. അതെ.
അപ്പൊ ഇതില് ചേരാൻ താല്പര്യമില്ലോലോ ഇങ്ങനത്തെ ഇത് ഇത് മാത്രല്ല ടോലിയിൽ എന്തൊക്കെ പാർട്ടി വെയർ അങ്ങനെ കുറെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെയിലും കാര്യമൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെത് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യണ്ടേ. ആ വെള്ളയൊന്ന് കൊടുത്തു. വെള്ള നല്ല രസമുണ്ട്.
ആ വെള്ളം വെക്കാം വെള്ളം വെക്കാം.
വെള്ള കാണാനല്ലേ ഒരു രസാലേ.
വെള്ളം കൊക്കൂല, ഇഷ്ടാണ് വെള്ളം.
വെള്ളമല്ലേ രസമാണ്.
വെള്ളയാണ് നല്ലത്.
ഞാൻ നീക്കി തരാം കേട്ടോ. എന്നിട്ട് നിലത്ത് കിട്ടുള്ളൂ.
ഉം. നല്ല വലിപ്പമുണ്ടാവും.
നല്ല വലിപ്പമുണ്ടാവും. നിങ്ങൾ നോക്കലുണ്ടായാലും ആ ഇല്ല.
ആ ഒക്കെ അത് മോക്കന ഇല്ലല്ല, ഇതാ മോക്കന്, അത് മോക്കന.
ചാടൂലല്ലോ.
ആ ഇതാക്കണം
ഇത് ഇടാ സുഖാണ്. ഒറ്റ പണിക്ക് പരിപാടി അജു.
ഇതാക്കണം.
ആ ഇത് വെള്ള നല്ല ഹൈറ്റില്ലോൽക്കും ആയോ നീളമുള്ള ആൾക്കാർക്കൊക്കെ ഇടാ,
വെള്ളം നല്ല നല്ല ആയോ നീളം വീതിയും തടിയൊക്കെ എല്ലാ ആൾക്കാർക്കും നല്ല ഇത് സുഖം, നല്ല സീല്.
സുഖായിട്ട് ഇടാ. ഇതാരാണ് പഠിച്ചോ? ആരാ ആരാ? അവര് ഞങ്ങൾക്ക് അയച്ചെന്നാണ് കേട്ടോ. അങ്ങനെ നമ്മള് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നപ്പോഴാണ് ഇവിടെ ഒരു ചലഞ്ച് ഉണ്ട് കേട്ടോ. മറ്റേ ഇവിടെ പോത്തലില്ല കാക്ക ഇങ്ങനെ മരിച്ചീനെ, അതിനു വേണ്ടിയിട്ട് ബിരിയാണി ചലഞ്ച് ഇവിടെ നടത്തുന്നുണ്ട്. ഈ ഏരിയത്തെ എല്ലാരും വാങ്ങുന്നുണ്ട് എന്നാണ്, വാങ്ങുന്നുണ്ട്. അപ്പൊ ഷെഫീഖ് ഇവിടെ ഓർഡർ ആക്കിയേക്കണ്. അപ്പൊ ചെറിയാപ്പൂവിന്റെ ഒന്ന് ഓർഡർ ആക്കി ഞാൻ ഇവിടെ വാങ്ങി. പിന്നെ ഒന്ന് ഷെഫീഖ് മൂന്നെണ്ണം ഓർഡർ ആക്കിയേക്കണ്.
ഇജ്ജും കൂടി ഇല്ല ഓർഡർ ഇവിടക്ക് വെച്ചേക്ക.
ആ ഇവിടെ വെച്ചേക്കണ്.
അല്ല, ഇജ്ജിലുണ്ടാവൂലേ റിതു റിതുവിനില്ല ഓർഡറാണ്.
റിതുവിനില്ല ഓർഡറാണ് അത്. അപ്പം ആ അപ്പൊ അങ്ങനെ ഓർഡർ കിട്ടിയേക്കണ്.
അനക്കില്ലത് അവിടെ അവിടെ ചെയ്തേക്കാം.
അപ്പൊ എല്ലാരും പറ്റണോലൊക്കെ അല്ലേ ഈ നാട്ടിലുള്ളോലൊക്കെ അല്ലേ അമ്മമ്മ,
അതന്നെ അവിടെ
സഹായി
അയാൾക്കും വേണ്ടിയിട്ട് സഹായിച്ച.
ഇറങ്ങിയിട്ടുണ്ടാവൂല. അതങ്ങനെ
ഇല്ല, എല്ലാരോടും പെരീക്ക് പോവല്ലേ ഇപ്പൊ.
അല്ല കുടിയിൽ അറിയണോ?
അറി അറിയക്കാരൻ വാങ്ങക്കാരെല്ലാരും അല്ലേ? ഈ നാട്ടിലില്ലോലൊക്കെ സഹായിച്ചാ വാങ്ങുക.
ആ അതെ, സഹായിച്ച.
ഞമ്മളൊരു നൂറുപ്യ ആണെങ്കിൽ നൂറുപ്യ ആ കുടുംബത്തിന് കിട്ടണ വലിയ കിട്ടലാക്കാരം.
ഇനിയിപ്പോ ഓല് തിരിച്ചു തന്നില്ലെങ്കിൽ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കണ്ടേ?
ആ കാരണം നാളെ നമ്മളാ ഇതില് വരുവോ ആൾക്കാരത്തൊന്നും എന്താ ഏതാന്നൊന്നും നമ്മക്കറിയൂല.
നമ്മളെ ഉത്തരവാദിത്താണ്. പിന്നെ
അപ്പൊ ഞങ്ങളെയും കൊണ്ട് പറ്റുന്ന താളെണ്ണ ഞങ്ങള് വാങ്ങി വെച്ചിക്കണല്ലേ.
ഓലെ കൊണ്ട് പറ്റണ പോലെ ചെയ്യും, നമ്മളെ കൊണ്ട് പറ്റണേ നമ്മളും ചെയ്യും.
ഞമ്മളും ചേച്ചിയാ
ഇപ്പൊ നൂറ് റുപ്യ ഒരു കിറ്റിന് അതാണെങ്കിൽ നൂറല്ല നൂറ്റി അമ്പത് കൊടുത്താലും നമുക്ക് നഷ്ടം വരുന്നില്ലല്ലോ.
ഞമ്മക്ക് ഇന്നല്ലെങ്കിൽ നാളെ പക്ഷേ നമ്മക്ക് തരും.
പിന്നല്ലാതെ.
അപ്പൊ ഞങ്ങള് ഇവിടെ ഉപ്പേരി ഉണ്ടാക്കി, വെള്ളരിക്ക ഇവിടെ അരിഞ്ഞച്ച് ഓരോന്നും ഇവിടെ ഇങ്ങനെ പണി ഒരുക്കിക്കൊണ്ടിരിക്കേനി. ഇമ്മമാക്ക് എന്താ ഇവിടെ പണി ചോദിച്ചാല് ഇന്റെ പ്രാങ്കിന്റെ വീഡിയോ ഇവിടെ കാണേനി.
ഞാൻ
എങ്ങനെ ഉണ്ടായിനി? എന്താ നിങ്ങക്ക് പറയാല്ലേ?
അടിപൊളി അടിപൊളി.
ഞാനാണ് അറിയണ്ടേ?
എവിടെ അറിയണ്?
ഞാൻ നിങ്ങളെ സാരി ആയിട്ടേനി അവിടെ വരാതെ, അല്ലെങ്കിൽ അവിടെ കേറീനി.
ഒറ്റയടിക്കൊന്ന വെപ്രാളത്തിൽ അതാണ് പറയാ പറയല്ലോ മോളെ.
അറിയില്ല ഇല്ലല്ലോ. ഞാൻ അവിടെ കേറിയാലും നിങ്ങൾക്ക് അറിയാം. ഞാൻ ആ സാരി ഉണ്ടായതുകൊണ്ട് മാത്രം കേറായിന്.
അതല്ലേ, ഇനി ഒറ്റയടിക്കൊന്നും അറിയാൻ കഴിയൂല. ഇപ്പൊ സാരി ഇപ്പൊ ഒരാളുമായിരിക്കും, ഇപ്പൊ എത്ര എത്ര ആൾക്കുണ്ടാവും?
അന്ന് തന്നെ വാങ്ങി കൊണ്ടുവന്നിട്ട് പിറ്റേന്നോ നാല് ദിവസം മുന്നാണെങ്കിൽ കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെ ഒന്നും ശ്രദ്ധിക്കൂല.
സംഭവം എങ്ങനെയുണ്ട്?
സംഭവം അടിപൊളി. അതിനൊക്കെ മില്യൺ കയറുമടി ഇത് കണ്ട.
ഉം ഇല്ല
കയറും കയറുമടി.
കേറട്ടെ.
ആ കയറും.
ഉം
അതിനൊക്കെ കയറിയില്ലെങ്കിൽ എന്തിനാ കയറുക?
ഇമ്മമ്മ ഇപ്പൊ പോവാൻ നേരെ ആയിക്കണ്. നേരെ പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആവാനായി. അപ്പൊ അനു വരാന്ന് പറഞ്ഞേക്കണ്. ഇമ്മമ്മ അവിടെ കിടക്കണ്ട്. ഇമ്മമ്മാനോട് മാറ്റാൻ പറഞ്ഞേക്കണ് അമ്മായി. ഉം അപ്പൊ എന്തോ പ്രൊമോഷന്റെ വീഡിയോ കാര്യമൊക്കെ എടുക്കാണ്ട് ഇമ്മമ്മ ഇല്ലെങ്കിൽ നടക്കില്ല. ഇമ്മ അങ്ങടെ പോണ്, നിങ്ങളങ്ങോട്ട് തന്നെ പോണ്.
ഉമ്മ പെരീക്ക് തറവാട്ട്. ഞാൻ ഞാൻ അതിന്റെ മോൾക്ക് ഇല നടന്നിട്ട് കോണി കണ്ടിട്ട് പോയി.
ഇന്നലെ ഇങ്ങനെ വെള്ളം വന്നിട്ട് അടുക്കളയിൽ കൂടെ ആകെ വെള്ളമാണ്. അപ്പൊ ഇനി കിച്ചന്ന് പണിയാണ്. ഉം ഉം
കുറച്ചതാ പണി. സഹായിക്കുക, സഹകരിക്കുക.
അപ്പൊ ഉമ്മമ്മ ഇപ്പൊ അവിടെ മാറ്റുണ്ട് കേട്ടോ. പുറത്തിട്ടല്ലോ തുടങ്ങിയേക്കണ്. അങ്ങനെ നമ്മളെ ഉമ്മമാനെ കൊണ്ടുപോകാൻ വേണ്ടി പേരക്കുട്ടി എത്തിയിട്ടുണ്ട് ഗായ്സ്. ഇവിടെ വാ. ഏ
എന്താ ഏതെങ്കിലും ഒന്ന് പോരെ?
ആരാണ്?
ഞാനാണ്.
ഏജല്ലേ മാതൃഭൂമി ന്യൂസ് അല്ലേ? അതല്ലേ കുഴപ്പമില്ല.
എന്താ പിന്നെ ഉമ്മമ്മ പോകാൻ നിക്കാണ്.
ഉമ്മമ്മ ഉമ്മമ്മ വിളിച്ചു പറഞ്ഞപ്പോ തൊട്ടേ മാറ്റി നിന്നിക്കണ്.
ഞാൻ വന്നപ്പോ ആ
രണ്ടൊരേ വ്ളോഗ്, രണ്ടാൾക്കാരെ ക്യാമറ പിടിച്ചിക്കണ്. ചാടിച്ചോ?
ആ ആ അപ്പൊ
ഞങ്ങക്ക് ബിരിയാണി ഒക്കെ കിട്ടിയേക്കണ്.
നിങ്ങക്ക് കിട്ടിയോ ബിരിയാണി?
രാവിലെയും കയറും.
വീണോ? എവിടെ?
ആ
നിങ്ങളെ
അവിടെ കിട്ടിയില്ല.
പറയുന്നു മരുന്ന്.
ഇപ്പച്ചിന്റെ വകയായിട്ട്.
അന്റെ മാപ്പിളി ഓർഡർ ആക്കിക്കണ് ഞങ്ങക്ക്.
അത് ഇവിടെ തന്നെ.
ആ രണ്ടെണ്ണ അങ്ങക്ക ഞങ്ങള് തിന്ന്
എന്ത്
നിക്കേ ആ
ബിരിയാണി. എന്താ പരിപാടി?
എന്താ പരിപാടി? ഇതുണ്ട്, റീലുണ്ട്, പ്രൊമോഷൻ.
എന്ത് പരിപാടി? റീലോ?
ഉം ചാടിച്ചപ്പോ ഇറങ്ങാം.
എവിടെ?
അവിടെ തന്നെ പേര് മറ്റേ ബ്രൈഡലല്ലേ,
പോട്ടെ
ആ
അതിന്റെ എടുക്കാണ്ട്.
മോനെ.
ചായ കുടിച്ച് ഞാനിന്ന്
വാപ്പമാനെ കിടക്കണ പോയൊക്കെ.
എന്താക്കണ? ഇവിടെ ഉണ്ട്, ഇവിടെ ഇരിക്കണ്ട. അപ്പാപ്പ കഴിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ബിരിയാണി ഒക്കെ തിന്നിട്ടേ, ബിരിയാണി ഒക്കെ തിന്ന് കുത്തിരിക്കാണ്.
ആ ആണോ? രാവിലെ തന്നെ ബിരിയാണി നിൽക്കാൻ മമ്മ
എന്തെന്നാ അമ്മമാനെ?
ഞങ്ങള് പ്രൊമോഷനില് ഉറങ്ങാവട്ടോ.
സാറായിട്ട് കാണല്ലേ?
ബിരിയാണി ഒന്നും വയ്ക്കല്ലേ
അല്ല തെറ്റി പോവോ?
എടാ, അങ്ങനത്തെ രംഗം നിങ്ങൾ അറിഞ്ഞില്ല.
ഞമ്മളറിഞ്ഞിട്ടില്ലേ? നമ്മളറിഞ്ഞിരുന്നുണ്ടെങ്കിൽ നമ്മള് പറയില്ലേ? ആരും
ആരാ മുള്ള?
മോളെ.
മോളെ നാര് ആര്?
മോളെയൊന്നല്ല.
മോളെ നാര് എന്താണ്?
മുള്ള
ചെറിയൊരു മുള്ളം തോത്തിക്കണം മമ്മാന്റെ മേത്ത്.
പിന്നുണ്ടോ?
മോട്ടർ തീച്ചിട്ടില്ലേ ഇന്നലെ ടോർച്ച് അവിടെ വെച്ചാ മോന് മോട്ടറ്
മോണ്ടെ നീച്ചാണ് ഇപ്പൊ വീടെടുക്കാൻ വേണ്ടി. എവിടെ വെച്ചേ?
ഓന്റെ പോക്കറ്റില് തപ്പിയൊക്കെ കൊണ്ടിട്ടോ
ആണോ?
ടോർച്ച് കാണാല്ല.
ദോശാണല്ല.
ടോർച്ചാണല്ലേ?
ഓൻ അയച്ച് വയറെടുക്കണ ഞാൻ കണ്ടിക്കണേ.
ആ കിസിലിട്ട് പോയോ?
വയറിട്ടോ
ആ വയറൊക്കെ ഊരിക്കണ ഓന്.
ആ
എന്ത് സാധനം കിട്ടിയാലും
ആണോ?
അതിന്റെ റിപ്പയറോ കഴിക്കും.
അയച്ചു.
വേ അയച്ചു.
ആ
ഞാനിതെന്താ പോൻ കാട്ടണ്
ഇന്നലെ എവിടെ വെച്ചു നോക്കണ്ട.
പണ്ട് അമ്മായി ഗൾഫിൽ നിന്ന് വിമാനം കൊടുത്തിട്ടേ
പാപ്പാടെ ടോർച്ച് ഇന്നലെ ഇട്ട് കൊടുത്താലാണ് കൊടുക്കൂല എത്തിയാണ്.
ആ അപ്പൊ തന്നെ
ആണോ?
അത് കുത്തി പൊടിച്ച് അതിൻ്റെ ഉള്ളിൽ എന്താ നോക്കിയില്ലേ?
ഇതാ നോക്കട്ടെ, നമ്മോട്ടിനോട് ചോദിച്ചോട്ടെ, ഓനെവിടെ വെച്ചിക്കണ.
ഇപ്പൊ ഒരു വണ്ടിയാക്കണേ എന്ത് രൂപ ആ ബൈക്ക് വാങ്ങിയിട്ട് അതിന്റെ സർവ്വ സാധനം കഴിച്ചിട്ട്.
ആരെ വിളിച്ചണ്?
ഓനെ.
താത്ത ആണോ?
ഞാൻ അടിച്ചതാണ്.
ആ
ഇനി എന്താടാ എന്നിട്ട് കണ്ടന്റൊക്കെ കണ്ടെത്തിയോ?
ഇതാ കണ്ടന്റൊക്കെ കണ്ടെത്തിക്കണ വെച്ചാ കുറച്ച് തുടക്കം മാത്രം.
മാറ്റൊക്കെ ഉണ്ടല്ലേ അനി വന്നിട്ട് ഉണക്കുണ്ട്
ഉം ഉണക്കുണ്ട്.
ഇതിലെന്തുണ്ട്?
എന്തായാലും തട്ടണ്ട.
മുള്ളന് എന്താ
ആദുനെ നോക്കിയാ മതി ഇവന്റെ അടുത്തുനിന്ന്.
ആ
ഇജ്ജ് ആദുവിന്റെ അടുത്തേക്ക് നിക്കണ്ട കേട്ടോ.
മുള്ളാണേ.
അനുവോ മുള്ള്
ആ മുള്ളോ? അതെങ്ങനെ കുത്തി കേറിയേ?
അറിയില്ല,
ദോ
ഉമ്മമ്മ അപ്പൊ തോട്ടത്താണ് പണിയെടുത്തീന്.
ദോ
എന്താ ആരാ?
ആ തൊട്ടാവാടിന്റെ എന്താ മുള്ളാണോ?
അന്നാ നാളെ അവിടുന്നാണോ?
ഇവിടുന്നല്ലട്ടോ, ഇവിടുന്നല്ല,
നാളെ നമ്മളവിടെ അരൂല്
കാട്
കാട് വെട്ടിയില്ലേ?
ആ അവിടുന്നോ? എടാ അപ്പളൊന്നും കണ്ടില്ല.
ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ ആക്കിയപ്പോ തടയണ്.
തടിയണൊന്നുമില്ല ഇനിയോ?
ആ ശരി.
ഇയാളെ
എന്നിട്ട് കണ്ടന്റും പരിപാടിയൊക്കെ കഴിഞ്ഞടാ.
അറിയണ്ടാവൂല.
ഇല്ലേ?
മുന്നേ
പരിപാടി വെച്ചാല് നമ്മള് നിസ്കാര കുപ്പ എടുത്തിട്ട് ഓല് കുറച്ച് റീൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞേനി. നമ്മളെ ക്യാമറമാൻ അനു നമ്മളൊപ്പം ഉണ്ട്. ഓൻ നമുക്ക് ഫ്രെയിമും കാര്യമൊക്കെ സെറ്റാക്കി തരും. ക്യാമറമാൻ ആ ധ്യാനാണ്. ഓന്റെ കാലേറ്റ് കജ്ജൂല ഒരാൾ വരുന്നുണ്ട്.
വെള്ളിയാണ്.
ആ വെള്ളിയാണ്, അതല്ലേ അടക്കീനി.
സാധനം ഓർമ്മ മതിയോ?
എങ്ങനെയൊക്കെ മതി. സിനിമാറ്റിക്ക് രണ്ടാളെ കിട്ടൂലല്ലോ.
കിട്ടായ്മൊന്നുമില്ല.
ഇജ്ജ് ഏതേ രണ്ട് മൂന്ന് ഫ്രെയിം മതി.
ഓക്കെ ഓക്കെ, ഇജ്ജ് അവിടെ നിക്ക്.
അമ്മമ്മ പോവുകയാണെന്ന് വരുവോണ്ട് ഇഞ്ഞേ
നീ കേറി മമ്മ.
ഒരു ദിവസം നിക്കാൻ പാടാ.
ആ ആ ഞാൻ ചോദിച്ചോളാം.
അത് മോട്ടന്റെ പോക്കറ്റിലുണ്ട്, അത് ഇട്ട് കടന്നുറങ്ങി കാണും.
എവിടെ വെച്ചാലേ?
എല്ലാ റിപ്പയറും കഴിക്കും.
സാധനം സെറ്റാണ് പോക്കറ്റിലിടാന്.
ആ
ആ ഇനി മറന്നു കാണ്ടിട്ട് പൈസ അറിയില്ല.
ഞാൻ ചോദിച്ചോട്ടെ.
ഇതൊരു പിടിച്ച ഇതിന്നൊരു പൊടിയാണ്.
ശരി
വേണ്ട, ഞാൻ
ഇമ്മമ്മയൊക്കെ
കേറോ?
താത്താ അന്ന് ഓണല്ലോ കൊണ്ടുവന്നാക്കിയേ.
ഓക്കെ ഓക്കെ, പോയി പോയി.
ഓക്കെ ശശി.
ആ അങ്ങനെ ഓല് പോയി. അങ്ങനെ ഇപ്പൊ നേരെ ഏകദേശം മൂന്ന് മണിയാവാനായി. യാദുവിനെ പോയി കൊണ്ടുവരാണ്ട്. ഇനി ഞങ്ങൾ ഇടയ്ക്കിടെ കൂടെ ഇങ്ങനെ ഇങ്ങനെ പോകാണ്, കറങ്ങാൻ പോവാണ്.
ഇങ്ങനെ പോവാണ്,
ഒരുത്തേക്ക്
അവിടെ ഓള് കൊറേ ആയി പറയും, ഞാനല്ല മറ്റെന്നും ഓളിന്നെ കുറ്റം പറയല, എന്തൊരു ചോക്ലേറ്റ് ലാവ കേക്ക് ഉണ്ട് പറഞ്ഞു.
സ്മൂച്ചോ സ്മൂച്ചോ എന്താ പേരാ അറിയില്ല.
പേരൊന്നും ഫോട്ടോ കാട്ടി കൊടുക്കുമ്പോ.
പിന്നെ ഒന്ന് ലാബ് കയറണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട് അല്ലേ. അപ്പൊ നമുക്ക് പോയോക്കാം. അങ്ങനെ നമ്മള് ചെങ്ങായിനെ നേഴ്സറിയിലൊക്കെ പോയി കൊണ്ടുവന്ന് ഇനി നമ്മളെങ്ങട്ടാ പോണെന്നറിയോ?
നമ്മളിങ്ങട്ടാ അച്ഛമ്മന്റെ പേരേക്ക്.
എങ്ങട്ടാ പറ, ഇങ്ങോട്ട് നോക്ക്. ആ അച്ഛമാന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഓള് അവിടെ ഇറക്കി താഴെ നിർത്തിയാണ്. കാരണം ഇനി കുത്തി കുലുക്കി കൊണ്ടല്ലേ വിചാരിച്ച് താഴെ നിർത്തി.
ഇവിടെ വൈകി മുമ്പിലാണ്.
അപ്പൊ ഇനി ഓളടുത്തേക്ക് പോയോക്കട്ടെ. ഞങ്ങള് ഇവിടെ എത്തിക്കണ്. ആദ്യമായിട്ടാ ഈ കടയിൽ കയറുന്നത്. വല്ല പ്രൊമോഷനോ കാര്യമൊന്നുമല്ല. ഞാൻ കൊറേ കാലമായിട്ട് ചോക്ലേറ്റിന്റെ ഐറ്റംസ് നമ്മൾ കണ്ടിട്ടുള്ളൂ, തിന്നിട്ടില്ല. അപ്പൊ ചെറിയ ഒരു വിലക്കുറവില്ലാണ് ഓർഡർ ചെയ്തേക്കണ്. അത് റിമൂവ് ആക്കാം. അപ്പൊ നമ്മളിവിടെ സാധനം
ഞാന് തിന്നിട്ടില്ല.
തിന്നുകണോ? ഇവിടെ കേറിക്കണോ? ഇച്ചിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അറിയോ? ആ കണ്ണടി ലൈറ്റ് പിങ്ക്
നല്ല രസമുണ്ടല്ലേ അത്? ഹോളാ തോന്നുന്നു അപ്പുറത്തേക്ക് അത് ഓട്ട മാതിരി.
ആ ഓട്ടോ മാതിരിണ്ട്. ഇത് നല്ല രസമുണ്ട് ഈ സംഭവവും കാര്യവും ചുറ്റുപാട് കേട്ടോ. ഈ ബാർബിയാളെ പേരല്ലേ ഇതിങ്ങനെ അളക്കി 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 നല്ല തണുപ്പുണ്ട്, നല്ല രസമുണ്ട്.
നല്ല തണുപ്പും ഉണ്ട് കേട്ടോ, തണുപ്പുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഐസ്ക്രീമും ചോക്ലേറ്റും നമുക്ക് തിന്നോക്കാം. ആടൂച്ചോ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. എല്ലാരും അല്ലേ?
നല്ല
ഓള് വന്നപ്പോ കൊല്ലം ഇഷ്ടായിട്ടില്ല. മധുരാണ്, നുള്ളി പൊറുക്കിയനി. ഇതൊരാൾക്ക് തീരെ താല്പര്യമില്ലേ തിന്ന് നോക്കാം. ഇത് എല്ലാരും വിചാരിച്ചിട്ടുള്ളത് പോലെ പ്രൊമോഷനാണ്, നല്ല കേട്ടോ. ഞങ്ങള് തിന്നണ കണ്ടപ്പോ ഇടക്കിടക്കാരൊക്കെ ഒന്ന് വന്ന്
ഞാൻ മധുരം ഇഷ്ടപ്പെടാത്ത ആളാ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങള് നമ്മളെ പൈസക്ക് വന്ന് വാങ്ങി തിന്നാണ്. ആലോചിച്ച് കളയല്ലേ ഉം
മാപ്പിളാരെ കൂട്ടാതെ മാപ്പിളാരൊക്കെ കൂട്ടാതെ ഒറ്റക്ക് വന്ന് തിന്നല്ലേ.
മാപ്പിളാരൊന്നും ഇതിങ്ങനെയാണ് ഇപ്പല്ലേ. എന്റെ കുട്ടി എത്രയും ഡീസന്റായി എന്തിനാ ഇരിക്കണേ വെച്ചാൽ. ഇനി വേണോ എന്നാ? ഇനി വേണോ?
ഉം.
സാധനം എങ്ങനെയുണ്ട്?
സാധനം ഓൻ ഫസ്റ്റ് കഴിച്ചു, പാത്രം അങ്ങോട്ട് വലിച്ചൊക്കെ തിന്ന.
സിഫ്നാക്ക് വരെ കൊടുത്തിട്ടില്ല, ഇറുകി പിടിച്ചിക്കേനി. അതോ സാധനം എങ്ങനെയുണ്ട്?
ഏ
സാധനം എങ്ങനെയുണ്ട് ഇപ്പൊ തിന്നേ?
അടിപൊളി.
അടിപൊളിയാണോ?
എന്റെ കുട്ടികളെ കൊണ്ടാത്ത എന്താ ചോദിച്ചു. എന്റെ കുട്ടികള് ഒന്ന്
സിഫ്നാന്റെ കുട്ടികളെ റിതുവിന്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ല. കാലേറ്റ് സുഖല്ല, മറ്റോന് സ്കൂള് കഴിഞ്ഞില്ല.
ഒന്ന് പോകുമ്പോ വാങ്ങണം.
മഴ ഉണ്ടാവുന്ന് ഞങ്ങൾ വിചാരിച്ചു, മഴയൊന്നുമില്ല. അങ്ങനെ ആ തീറ്റ കഴിഞ്ഞ് അത് ഫുള്ള് തിന്നലേ കഴിഞ്ഞു. രണ്ടാമത് നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റാണ്.
ഈ സ്പൂൺ തന്നെ മതിയില്ലേ?
ആ സ്പൂൺ തന്നെ മതി, നമ്മൾ തിന്ന തന്നെയല്ലേ.
സ്പൂണ് നോക്കട്ടെ.
അയാ കാക്ക കൊണ്ടുവന്നിടുന്നില്ല, അപ്പൊ മനസ്സിലാക്കണം ആ സ്പൂൺ മതിന്ന്. അതോ വേർത് വന്നിക്കണ് അറിഞ്ഞില്ലേ?
വേറെ വന്നിട്ട് സ്പൂൺ
ഓക്കെ, ഏ ഒക്കെ ഉണ്ടോ? ഇത് വേണ്ടല്ലേ?
കുറച്ചേരം കുത്തിരിക്ക്.
ഞങ്ങള് കഴിക്കട്ടെ. വേണ്ടല്ലോ, ഇനി വേണ്ടേ?
അങ്ങനെ പറയരുത്.
അപ്പൊ നമ്മക്ക് തിന്നടി, ഓന് വേണ്ടല്ലോ. അങ്ങനെ നമ്മള് പെരിയിലെത്തി. കുറച്ചേരം ആയിട്ടുള്ളു എത്തിയിട്ട്. ഇവിടെ ഒരാള് തീറ്റ തുടങ്ങിയിരിക്കണം കേട്ടോ. രസമുണ്ടോ ഇത്? മോനോട് ഞാൻ അന്ന് പറഞ്ഞേനി, ഉമ്മ ഷുഗർ കുറച്ചിട്ട് ചെറിയ ടേസ്റ്റ് നോക്കി നോക്കി
ഉമ്മ.
മധുരം.
പെരുമാതിരാണ്. ഫസ്റ്റ് നല്ല രസമുണ്ട്. ഞാൻ നമുക്ക് പോണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.
ഇജ്ജ് തിന്നോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ അതിന്റെ പാക്കല്ലേ. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.
അസ്സലാമലൈക്കും.
എടാ സലാം എടാ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.